അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെയും അവിടുത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും പേരിൽ കളവ് പറയുക എന്നുള്ളത് വളരെ ഗുരുതരമായ പാപമായിക്കൊണ്ടാണ് ഇസ്ലാം പരിചയപ്പെടുത്തിയിട്ടുള്ളത്. കാരണം അള്ളാഹുവിൻ്റെ പേരിൽ കളവ് പറഞ്ഞ് കളവ് പറയുന്നതിൻ്റെ ഉദ്ദേശ്യം ദീനിൽ ഒരു കാര്യം കടത്തിക്കൂട്ടാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കളവ് പറയുന്നതിൻ്റെ ലക്ഷ്യം ദീനിൽ ഇല്ലാത്തൊരു കാര്യം കടത്തിക്കൂട്ടാനാണ്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും സ്വന്തം ഇഷ്ടപ്രകാരം ദീന് പറയുകയോ ചെയ്യുകയോ പഠിപ്പിക്കുകയോ ചെയ്തിട്ടില്ലെന്നതിന് ഒരുപാട് തെളിവുകൾ നമുക്ക് കാണാൻ കഴിയും. വമാ യൻതിഖു അനിൽ ഹവ ഇൻ ഹുവ ഇല്ലാ വഹയ്യുഹ. പ്രവാചകർ സംസാരിക്കുന്ന ദീനിയായ കാര്യങ്ങളൊക്കെ വഹീൻ്റെ അടിസ്ഥാനത്തിലാണ്. സൂറത്തു നജ്മിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വലൗ തഖവ്വല അലൈന ബഅദ ലഖാവീൽ ലഅഖദനാ മിൻഹു ബിൽ യമീൻ സുമ്മ ഖൽ സുമ്മ ലഖതനാ മിൻഹു ബിൽ വതീൻ. ആ പ്രവാചകരെങ്ങാനും നമ്മുടെ പേരിൽ ഇല്ലാത്തത് കെട്ടിച്ചമച്ച് പറഞ്ഞാൽ വലം കരം കൊണ്ട് അദ്ദേഹത്തിൻ്റെ കണ്ടനാടി നാം ഛേദിക്കുമായിരുന്നു എന്നാണ് അള്ളാഹു താക്കീത് കൊടുത്തത്. അപ്പോൾ അള്ളാഹുവിൻ്റെ പേരിൽ ഇല്ലാത്തത് പറയുക അത് ഗുരുതരമായ തിന്മയാണ്. അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഇല്ലാത്തത് പറയുക, പ്രവാചകൻ പറഞ്ഞൊരു മുത്തവാത്തിറായ ഹദീസാണ്. മുപ്പതിലധികം സഹാബത്ത് ഉദ്ധരിച്ച ഒരു മുത്തവാത്തിറായ ഹദീസിൽ പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം, മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫല്യതബവ്വഅ മഖഅദഹു മിനന്നാർ. എൻ്റെ പേരിൽ ആരെങ്കിലും മനഃപൂർവ്വം ഒരു കളവ് പറഞ്ഞാൽ അവൻ നരകത്തിൽ സീറ്റ് ഉറപ്പിച്ചു കൊള്ളട്ടെ എന്നാണ്. കാരണം അവൻ ഒരിക്കലും സ്വർഗം ലഭിക്കാൻ അർഹനല്ല, അവൻ നരകത്തിൻ്റെ വിറകാകേണ്ടവനാണ് എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. കാരണം എന്താണ്? പ്രവാചകൻ പഠിപ്പിക്കാത്തൊരു കാര്യം പ്രവാചകൻ്റെ പേരിൽ പറയുക എന്നുള്ളത് അതിഗുരുതരമായ തിന്മയാണ്. പക്ഷേ വളരെ സങ്കടകരമായ ഒരു വസ്തുത എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ നാട്ടിൽ റബീഉൽ അവ്വൽ വന്നു കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഒരുപാട് കളവുകൾ പ്രചരിപ്പിക്കപ്പെടുന്നു. പ്രവാചകൻ്റെ പേരിൽ ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള കഥകൾ സത്യവും അസത്യവും കൂട്ടിക്കലർത്തി മൗലിദ് കിതാബുകളിലും അതുപോലെ തന്നെ മാലപ്പാട്ടുകളിലുമായിക്കൊണ്ട് നാടുകളിൽ ആളുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം അതിനേക്കാൾ ഗുരുതരമായൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ കൽപ്പിച്ചിരിക്കുന്നു, പ്രവാചകൻ തൻ്റെ സ്വന്തം ജന്മദിനം ആഘോഷിച്ചിരിക്കുന്നു എന്നും ചില ആളുകൾ കളവ് പറയാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും അങ്ങനെ പറയുകയോ ചെയ്യുകയോ ചെയ്തിട്ടില്ല. എൻ്റെ എൻ്റെ ജന്മദിനം നിങ്ങൾ ആഘോഷിക്കൂ, അതാഘോഷിക്കണം, അതാഘോഷിക്കപ്പെടേണ്ടതാണ് എന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായ ഒരു സ്വഹീഹായ അതല്ലെങ്കിൽ ദുർബലമായ ഒരു റിപ്പോർട്ട് പോലും ലോകത്തുള്ള ഒരു ഗ്രന്ഥത്തിലും നമുക്ക് കാണുക സാധ്യമല്ല. ദീനിൽ മതപരമായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ ജന്മദിനം ആഘോഷിക്കപ്പെടേണ്ടതായിരുന്നുവെങ്കിൽ തീർച്ചയായിക്കൊണ്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറയുക തന്നെ ചെയ്യുമായിരുന്നു, യാതൊരു സംശയവുമില്ല. കാരണം ബല്ലിഗ് മാ ഉൻസില ഇലൈക മിൻ റബ്ബിക്, താങ്കൾ റബ്ബിൽ നിന്ന് ഇറക്കപ്പെട്ടത് മുഴുവനും താങ്കൾ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കണം. അവിടെ മൗസൂലയിടമായാണ് സാധാരണ ഉസൂൽ ഫിഖിലിൻ്റെ പണ്ഡിതന്മാർ പറയാറുള്ളത്, മൊത്തം കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നു എന്നാണ്. അപ്പോൾ പ്രവാചകന് നൽകിയ എല്ലാ കാര്യങ്ങളും പ്രവാചകന് എത്തിച്ചു കൊടുക്കണം, ഒന്നുപോലും മറക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെ എത്തിച്ചു കൊടുത്തതിൽ റബീഉൽ അവ്വലില്ല, അല്ലെങ്കിൽ അതിൽ മഹത്വമില്ല, അല്ലെങ്കിൽ അതിൽ പ്രവാചകൻ ആഘോഷിക്കാൻ പറ്റില്ല. അപ്പോൾ പ്രവാചകൻ്റെ ജന്മദിനം പ്രവാചകൻ ആഘോഷിക്കാൻ പറഞ്ഞു എന്നോ പ്രവാചകൻ ആഘോഷിച്ചു എന്നോ പറയുന്നത് പ്രവാചകൻ്റെ പേരിലുള്ള കളവാണ്. ആ കളവ് നമ്മൾ അറിഞ്ഞുകൊണ്ട് ആവർത്തിച്ചു പറഞ്ഞാൽ നമ്മൾ പുണ്യമാഗ്രഹിച്ചുകൊണ്ടാണ് ചെയ്യുന്ന കർമ്മം പോലും നമ്മുടെ നരകത്തിന് കാരണമാകുന്ന അതിമഹത്തായ തിന്മയായി അല്ലെങ്കിൽ അതിഗുരുതരമായ തിന്മയായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മൾ സൂക്ഷിക്കുക, ബിദ്അത്തുകളിൽ നിന്ന് വിട്ടുനിൽക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.